Mohanlal ഇന്റെ മകൾ വിസ്മയ മോഹൻലാലും അഭിനയം തുടങ്ങുന്നു. അച്ഛന്റെയും സഹോദരന്റെയും പാതയിലൂടെ വിസ്മയ സിനിമയിലേക്ക് വരുന്നത് തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ്. ജൂഡ് ആന്റണി ഒരുക്കുന്ന സിനിമയുടെ പൂജ ഇന്നാണ് നടന്നത്. മകളുടെ സിനിമയുടെ തുടക്കത്തിന് സാക്ഷിയാകാൻ Mohanlal കുടുംബസമേതമാണ് എത്തിയത്. തുടക്കത്തിന്റെ പൂജാ ചടങ്ങിൽ നിന്നുള്ള സുചിത്ര മോഹൻലാലിന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കയ്യടി നേടുകയാണ്. അവതാരകയായ മീരയുടെ ചോദ്യത്തിന് സുചിത്ര നൽകിയ രസികൻ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇപ്പോൾ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായി നിൽക്കുന്നു. ലാൽ സാറിന്റെ ഭാര്യ എന്ന നിലയിൽ എന്തുപദേശമാണ് വിസ്മയയ്ക്ക് നൽകാനുള്ളത് എന്നായിരുന്നു മീരയുടെ ചോദ്യം. ചേട്ടന്റെ ഭാര്യ എന്നതിനേക്കാൾ മായയുടെ അമ്മ എന്ന നിലയിലല്ലേ എനിക്ക് ഉപദേശം നൽകാൻ സാധിക്കുകയുള്ളൂ. പറയാനുള്ളത് എല്ലാം ഞാൻ ആദ്യമേ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു സുചിത്രയുടെ മറുപടി. മകളുടെ സിനിമാ അരങ്ങേറ്റം തനിക്ക് വളരെ അഭിമാനം തോന്നുന്ന നിമിഷമാണെന്നാണ് സുചിത്ര പറയുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ് ഓർമ്മ വരുന്നത്. അപ്പുവും മായയും വളരെ ചെറുതായിരിക്കുമ്പോൾ വീട്ടിൽ ഒരു ഹോം ഫിലിം ചെയ്തിരുന്നു, ആൻഗ്രി മായ. അതിൽ അപ്പു സംവിധായകനും നടനുമാണ്. മായ മെയിൻ ക്യാരക്ടർ ചെയ്യും. ഞാൻ ക്യാമറയുടെ പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല രണ്ടു പിള്ളേരും സിനിമയിലേക്ക് എത്തുമെന്ന്, സുചിത്ര പറയുന്നു. ഈ കൊല്ലം തന്നെ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ചേട്ടന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി. അപ്പുവിന്റെ ഡി എസ് ഇറെ റിലീസാണ് എന്നും സുചിത്ര പറയുന്നു. അതായത് തന്റെ വീട്ടിൽ മൂന്ന് അഭിനേതാക്കളുണ്ടെന്ന് പറയുകയാണ് അമ്മ സുചിത്ര. തുടക്കത്തിന്റെ പൂജയ്ക്ക് സഹോദരനും നടനുമായ പ്രണവ് Mohanlal ക്ലാപ്പ് അടിച്ചുകൊണ്ട് സിനിമയ്ക്ക് തുടക്കം കുറിച്ചു. സുചിത്ര Mohanlal സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ ദിലീപ്, ജോഷി തുടങ്ങി സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണിയുടെ മകൻ ആശിഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജേക്ക് ബിജോയാണ് സംഗീതം. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം. മകൾ സിനിമയിലേക്ക് എത്തിയതിൽ സന്തോഷമെന്ന് Mohanlal പറഞ്ഞു. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചതല്ല എന്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയുണ്ട്. അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാനും സുജിയും. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിൽ വരണമെന്ന്. ഞാനും സിനിമയിൽ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. കാലത്തിന്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു. നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ നടനാക്കിയതും നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ നിലനിർത്തിയതും, Mohanlal പറഞ്ഞു. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വിസ്മയമായാണ് കരുതുന്നത്. അതുകൊണ്ട് മകൾക്കിട്ട പേര് പോലും VismayaMohanlal എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ വിസ്മയ പഠിച്ചിട്ടുണ്ട്. മകൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. അയാൾ എന്നെ കെട്ടിപ്പിടിക്കാൻ നോക്കി. സിനിമയിൽ അഭിനയിക്കുക എന്നത് എത്ര അനായാസമായ ഒരു കാര്യമല്ല.
എന്നാൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. നിർമ്മാണ കമ്പനിയും കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറുമുണ്ട്. ഒത്തിണങ്ങിയ ഒരു കഥ കിട്ടിയപ്പോൾ വിസ്മയ അഭിനയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു, Mohanlal പറഞ്ഞു.